കോൺഗ്രസ് നേതാവ് കെ പി സാജുവിനെ വീണ്ടും അയോഗ്യനാക്കി. ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി ഭരണസമിതി അംഗത്വത്തിൽ നിന്നാണ് വീണ്ടും അയോഗ്യനാക്കിയത്. കടവത്തൂരിലെ ഇ കെ പവിത്രന്റെ പരാതിയിലാണ് നടപടി.
2023 ഫെബ്രുവരി മാസമാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. താമസം നേരിടുന്നു എന്നുള്ളതുകൊണ്ട് ഞാനത് പിന്നെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയെ സമീപിച്ചു. പിന്നെ ഹൈക്കോടതി ഒരു മാസം കൊണ്ട് ഉത്തരവിടാൻ പറഞ്ഞു. രണ്ടുപേരെയും കേട്ടിട്ട് പിന്നെ എന്നെയും സാജുവിനെയും ഇന്ദിരാഗാന്ധി പ്രസിഡന്റിനെയും കേട്ടിട്ട് പിന്നെ ഒരു മാസം കൊണ്ട് ഉത്തരവിടാം, ഒരു മാസം കൊണ്ട്, ഒരു മാസത്തിനുള്ളിൽ തീരുമാനം, നിയമപരമായ തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു ജോയിന്റ് രജിസ്ട്രാറോട്. ക്ലാരിഫിക്കേഷന്റെ ഒരു 3 നോട്ട് കൊടുക്കാൻ വൈകി എന്നതാണ് ഹൈക്കോടതിയിലോട് പറഞ്ഞത്. അപ്പം ക്ലാരിഫിക്കേഷൻ not കൊടുക്കാത്തത് പരാതിക്കാരന്റെ കുറ്റമല്ല, അത് പരാതിക്കാരന്റെ പരാതി നിലനിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പിന്നെ ഒരു മാസത്തിനുള്ളിൽ മൂന്നാഴ്ച, അതായത് 19-ാം തീയതി, ഇക്കഴിഞ്ഞ 19-ാം തീയതി കേട്ടിട്ട് മൂന്നാഴ്ചക്കുള്ളിൽ തീരുമാനം, നിയമപരമായ തീരുമാനം പറയാൻ ജോയിന്റ് രജിസ്ട്രാറോട് കോടതി വീണ്ടും ജോയിന്റ് രജിസ്ട്രാർക്ക് വിട്ടു. നിയമപരമായ തീരുമാനം എന്ന് പറഞ്ഞു. അതിനിടയിൽ 16-ാം തീയതി രാജിവെച്ചിട്ട് 17-ാം തീയതി 19-ാം തീയതി ഹിയറിങ്ങിന് സാജു സമർപ്പിച്ചു. ഞാൻ രാജിവെച്ചു എന്ന് സമർപ്പിച്ചു. പക്ഷെ ആ ഒരു ഓർഡറിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ പിന്നെ സാജു സമർപ്പിച്ചെങ്കിലും ഇന്ദിരാഗാന്ധി പ്രസിഡന്റ് അതൊക്കെ ഹാജരാക്കിയെങ്കിലും രാജിവെച്ചത് ഹാജരാക്കിയെങ്കിലും പിന്നെ അയോഗ്യതയായിട്ട് നിലനിൽക്കുന്നു. ആ പരാതിക്കാരന്റെ പരാതി മുതൽ 2023 23 ഫെബ്രുവരി മുതൽ പിന്നെ അയോഗ്യനാണെന്ന് ഈ അധികാരി ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അയോഗ്യത കൽപ്പിക്കുന്നു.
മനോജ് മയിൽ ചേരുന്നു. മനോജ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
നയന, തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റായിരുന്ന കെ പി സാജുവിനെ ഭരണസമിതി അംഗത്വത്തിൽ നിന്ന് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ വീണ്ടും അയോഗ്യനാക്കി ഉത്തരവിറക്കിയിരിക്കുകയാണ്. സാജു മാനേജിംഗ് പാർട്ണറായി പാനൂരിൽ D Nova multi speciality health care എന്ന സ്ഥാപനം തുടങ്ങിയിരുന്നു. ഈ സമാന സ്വഭാവമുള്ള ബിസിനസ് ആശുപത്രി പ്രസിഡന്റ് എന്ന നിലയിൽ കെ പി സാജു നടത്തുന്നത് സഹകരണ ചട്ടത്തിന് എതിരാണ് എന്ന് കണ്ടെത്തിയാണ് സഹകരണ ചട്ടം 44(1) പ്രകാരം സാജുവിനെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കടവത്തൂരിലെ ഇ കെ പവിത്രൻ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയ പരാതിയിലാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. പരാതിയിൽ നേരത്തെയും സാജുവിനെ അയോഗ്യനാക്കിയിരുന്നു. ഇതിനെതിരെ സാജു ഹൈക്കോടതിയെ സമീപിക്കുകയും ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് കോടതി ഈ കെ പി സാജുവിനെ അടക്കം കേട്ടുകൊണ്ട് ഒരു അന്തിമ തീരുമാനം സഹകരണ വകുപ്പ് എടുക്കണമെന്ന് നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. ഈ കേസ് കഴിഞ്ഞ മാസം 19-ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നതിന് 2 ദിവസം മുമ്പ് സാജു ആശുപത്രി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ഡയറക്ടർ ബോർഡ് സ്ഥാനവും അദ്ദേഹം ഒഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ സാജുവിനെതിരെ 4 കോൺഗ്രസ് ഡയറക്ടർമാരും ഈ സഹകരണ വകുപ്പിന് പരാതി നൽകി. ചട്ടവിരുദ്ധമായി അവിടെ കാര്യങ്ങൾ നടക്കുന്നു എന്നായിരുന്നു DCC general secretary കൂടിയായ അഡ്വക്കേറ്റ് CT Sajith ഉൾപ്പെടെയുള്ള 4 ഡയറക്ടർമാരുടെ പരാതി. ഇതും കോൺഗ്രസിൽ വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് ഇവരെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ വിവാദങ്ങളൊക്കെ തന്നെ കൊഴുക്കുന്നതിനിടയിൽ തന്നെ സാജുവിനെ വീണ്ടും പ്രസിഡന്റാക്കാൻ DCC ഈ ഡയറക്ടർ ബോർഡിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. സാജുവിനെ ഡയറക്ടർ ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. ഇത് ബോർഡ് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാജുവിന്റെ രാജി കോടതിയെയും നിയമ സംവിധാനത്തെയും കബളിപ്പിക്കാനായിരുന്നു എന്നാണ് ഇ കെ പവിത്രൻ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചട്ടം ലംഘിച്ചതായി തുടർ അന്വേഷണത്തിലും വ്യക്തമായതിനെ തുടർന്നാണ് ഈ അയോഗ്യത കൽപ്പിക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളതെന്നാണ് ഇപ്പോൾ സഹകരണ വകുപ്പ് വ്യക്തമാക്കുന്നത്. ഈ സഹകരണ സംഘം ബൈലോക്ക് എതിരായി പ്രവർത്തിച്ചതിനെ തുടർന്ന് 23/2/22 മുതൽ കെ പി സാജുവിനെ അയോഗ്യനാക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. പാനൂരിലെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നില്ല എന്നായിരുന്നു കെ പി സാജുവിന്റെ വാദം. എന്നാൽ 2023 ജൂൺ മാസം വരെ ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു എന്ന് സഹകരണ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാലയളവിൽ കെ പി സാജു ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ പ്രസിഡന്റുമായിരുന്നു. അപ്പോൾ പ്രസിഡന്റായിരിക്കെ തന്നെ ഈ സ്ഥാപനം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിന് തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. GST bill ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ്, GST registration ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് തെളിവായി ഹാജരാക്കിയിട്ടുള്ളത്. ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു എന്നതിന്റെ തെളിവായി ഇത് കണക്കാക്കുകയും ചെയ്തു. അങ്ങനെ അയോഗ്യത കൽപ്പിക്കാവുന്ന എല്ലാ കാര്യങ്ങളും കെ പി സാജു ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ സഹകരണ വകുപ്പ് അന്വേഷണ റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്. അയോഗ്യത വന്നതോടെ ഈ സാജുവിനെ വീണ്ടും പ്രസിഡന്റാക്കാനുള്ള നീക്കവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അഭിഭാഷകരുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. നയന.